ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കാണുന്നത് എന്താണ് സെറോകോട്ട് എന്ന് പറയുന്ന ഒരു ഓയിൻമെൻ്റ് ആണല്ലേ. ഇത് കുഴിനഖത്തിന് ഞാൻ വാങ്ങിച്ചൊരു ഓയിൻമെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ മുടിൻ്റെ കാര്യത്തിനായിട്ട് പോയപ്പോൾ ഡോക്ടറോട് ചോദിച്ച് വാങ്ങിച്ചൊരു ഓയിൻമെൻ്റാണ്. kuzhinagam ഉണ്ട് സാർ എനിക്ക് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ സാർ എഴുതി തന്നെ കേട്ടോ. എനിക്ക് നല്ലോണം ഉപകരിച്ചു എന്ന് പറയാം. കാരണം നമ്മൾ നൈറ്റ് തേച്ച് കിടന്നാൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ എനിക്ക് മാറിയൊരു ഫീലാണ് അനുഭവപ്പെട്ടത് കേട്ടോ. ഞാനൊരു 4 വർഷം മുന്നേ മുതൽ ഇപ്പോൾ വരെയും ആ കുഴിനഖത്തിൻ്റെ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇതിൻ്റെ പ്രൊണൗൺസിയേഷൻ ഞാൻ പറഞ്ഞത് കറക്റ്റാണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്താണ് പി സൈലന്റ് വരും സൊറക്കോട്ട് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഓരോരുത്തർ ഓരോ രീതിയിലാണ് ഉച്ചരിക്കുന്നത്. ഞാൻ എൻ്റെ രീതിയിൽ ഉച്ചരിച്ചതേ ഉള്ളൂ, കറക്റ്റാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് 4 വർഷം മുന്നേ മുതൽ ഞാൻ ഇപ്പോൾ വരെയും kuzhinagam അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതിൻ്റെ വേദന കാരണം എനിക്ക് നന്നായി അറിയാം. ആ വേദന നമുക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം അത് നമുക്ക് വന്നു കഴിഞ്ഞാലേ അറിയത്തുള്ളൂ. വന്നവർക്ക് മാത്രമേ അതിൻ്റെ വേദന പറഞ്ഞാൽ എന്താ പറയുക, അത്രത്തോളമാണ് അതിൻ്റെ വേദന എന്ന് പറയുന്നത്. ഞാനിപ്പോൾ എൻ്റെ കാലിലെ രണ്ട് കാലുകളിലും പെരുവിരലിൻ്റെ നഖം 3 തവണയായിട്ട് എടുത്താണ് കേട്ടോ. ഒന്നിന് 2 തവണയും ഒരെണ്ണത്തിന് ഒരു തവണയായിട്ട് എടുത്താണ്. 2 പ്രാവശ്യം ഗവൺമെൻറ് ഹോസ്പിറ്റലിലും പിന്നെ ഒരു തവണ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എടുത്തൊരു വ്യക്തിയാണ്. പിന്നെ 6 മാസത്തോളം കുഴിനഖത്തിന് മരുന്ന് കഴിച്ചിരുന്നു. പക്ഷേ ആ തൽക്കാല ആശ്വാസം, ആ നഖം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വേദന ഒരുപാട് നാൾ അങ്ങനെ നീണ്ടു നിൽക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തൽക്കാല ആശ്വാസമായിട്ട് അങ്ങനെ പോയിരുന്നു കേട്ടോ. അങ്ങനെ പഴുത്ത് ചലൊക്കെ വന്ന് അങ്ങനെ ഒരുപാട് വേദന അനുഭവിച്ചാണ്. അപ്പോൾ പിന്നീട് ഞാൻ അതൊക്കെ കഴിഞ്ഞ് ഇനി വേറൊരു എന്താ പറയുക കോട്ടേഴ്സിലേക്ക് വന്നപ്പോൾ അവിടെ നിന്ന് എനിക്ക് കുറച്ച് മുടിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ കാര്യത്തിനായിട്ട് ഞാൻ ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഞാൻ കുഴിനഖത്തിനായിട്ടുള്ള ഒരു ഓയിൻമെൻറ്റ് ഉണ്ടെങ്കിൽ തരുമോ സാറെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ എഴുതി തന്നാണ്. അപ്പോൾ എനിക്ക് നന്നായിട്ട് എഫക്ട് ചെയ്തിട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ ഒരു ചെറുവിരലിൽ നല്ല വേദന ഉണ്ടായിരുന്നു കുഴിനഖത്തിൻ്റെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട് കേട്ടോ. പിന്നെ കാലിൽ അത് ഇടയ്ക്കിടയ്ക്ക് വേദന വരുമ്പോൾ ഞാൻ ഈ ഓയിൻമെൻറ്റാണ് പുരട്ടാറുള്ളത്. അപ്പോൾ തന്നെ നമുക്ക് വേദന മാറി കിട്ടും. നമുക്ക് വിശ്വസിക്കാൻ ആകത്തില്ല, പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല, ചെയ്താൽ അത് നമുക്ക് ചെയ്തനുഭവിച്ചാൽ മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. കാരണം അപ്പോൾ ആർക്കെങ്കിലും kuzhinagam ഉണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചൊന്ന് പുരട്ടോ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇത് വാങ്ങി പുരട്ടി നോക്കൂ. അപ്പോൾ മാറിയില്ലെങ്കിൽ മാറും, പൂർണ്ണമായിട്ട് മാറും. കാരണം 90% പേർക്ക് മാറും. കാരണം പിന്നെ ഓരോ ശരീരപ്രകൃതി ഇത് അത് ചേരണമെന്നില്ല. 100% ഞാൻ ഉറപ്പ് തരുന്നു ഈ ജെല്ല് തേച്ചാൽ പൂർണ്ണമായി kuzhinagam മാറുമെന്ന്. കാരണം ഞാൻ തേച്ച് എൻ്റെ മാറി കിട്ടിയ ഒരാളാണ് കേട്ടോ. കാരണം ഇപ്പോഴും ഞാൻ ചെറുതായിട്ടൊക്കെ അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യും, അപ്പോഴേക്കും അത് മാറും കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയ ഒരാളാണ്. യൂട്യൂബിലെ ഓരോ ടിപ്സ് നോക്കിയിട്ട് കാരണം ഒന്നും ഫലം കണ്ടില്ല. എനിക്ക് ആ സമയത്ത് കൊച്ചു കുഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി മടിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് പരീക്ഷണം നടത്തി ഫലം കണ്ടില്ല. അപ്പോൾ എനിക്കിതിപ്പോൾ കിട്ടിയപ്പോൾ ഇത് ഇത്ര നാൾ എവിടെ പോയി എന്നൊക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ. വെറും 65 രൂപയുള്ളൂ. എന്തായാലും വാങ്ങി ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇപ്പോൾ മഴക്കാലമൊക്കെ ആണല്ലോ. അപ്പോൾ ഈ kuzhinagam ഉള്ളവർക്ക് ഈ മഴക്കാലമായ കൂടുതൽ വേദനയും പിന്നെ കൂടുതൽ പേർക്ക് വരാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ജെല്ല് വാങ്ങി വെച്ചാൽ കൂടുതൽ ഉപകരിക്കും. ഞാനിത് പരസ്യത്തിന് വേണ്ടി പറയാം കേട്ടോ. കാരണം ഞാൻ വാങ്ങി എനിക്ക് ഉപകാരം കണ്ടൊരു ജെല്ലാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞ് ഞാൻ video ആക്കിയതാണ് കേട്ടോ. അപ്പോൾ video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.